വെടിനിർത്തലിന് പകരമായി സ്വന്തം ഭൂമി റഷ്യയ്ക്ക് വിട്ടു നൽകാൻ തയ്യാറല്ലെന്ന് യുക്രെയ്ൻ. ഡോൺബാസ് മേഖല തിരിച്ചു നൽകണമെന്നുള്ള റഷ്യൻ ആവശ്യത്തിന് മറുപടിയായിട്ടാണ് യുക്രെയ്ൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ഈയൊരു നിലപാട് അറിയിച്ചത്. നേരത്തെ ക്രിമിയ ഉൾപ്പെടെ russia കൈവശം വയ്ക്കുന്ന ഭൂമി തിരികെ നൽകേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് സൂചന നൽകിയിരുന്നു.
പുടിൻ trump കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായാണ് സെലൻസ്കിയുടെ പ്രതികരണം. ഡോൺബാസ് മേഖല തിരിച്ചു നൽകണമെന്ന റഷ്യൻ ആവശ്യത്തിന് മറുപടിയായാണ് യുക്രൈൻ പ്രസിഡന്റ് നിലപാട് അറിയിച്ചിരിക്കുന്നത്. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശം കൈമാറുന്നതിന് തയ്യാറല്ലെന്ന ഉറച്ച നിലപാട് തന്നെയാണ് യുക്രൈൻ്റേത്. അതേസമയം യുക്രൈൻ്റെ വിവിധ ഇടങ്ങളിൽ റഷ്യൻ സൈനിക മുന്നേറ്റം തുടരുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഡൊബ്രോപില്യ മേഖലയിൽ പത്ത് കിലോമീറ്ററോളം ഭൂപ്രദേശത്ത് russia നിയന്ത്രണം സ്ഥാപിച്ചതായി സെലൻസ്കി അറിയിക്കുന്നു. യുക്രൈൻ സമാധാന ചർച്ചകളുടെ ഭാഗമായി പരസ്പരം കൈവശം വെച്ചിരിക്കുന്ന ഭൂപ്രദേശങ്ങൾ കൈമാറണമെന്ന ആവശ്യം trump മുന്നോട്ട് വച്ചിരുന്നു. ക്രിമിയ, ലുഹസ്ക്, ഡൊണസ്ക് ഉൾപ്പെടെയുള്ള യുക്രൈന്റെ പ്രദേശം russia അനധികൃതമായി കയ്യേറിയിട്ടുണ്ടെന്ന് ഇന്നലെ trump വിശദീകരിച്ചിരുന്നു. ഇത്തരത്തിൽ കയ്യേറിയ ഭൂപ്രദേശങ്ങൾ കൈമാറണമെന്ന ആവശ്യമാണ് പ്രധാനമായും trump മുന്നോട്ട് വയ്ക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ട്രംപും പുടിനും അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.